നല്ല ആവി പറക്കുന്ന ചായക്കടയിൽ നിന്ന് പോയി ചായ വാങ്ങാൻ പോയിരിക്കുകയാണ് സൗമ്യ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ റൂമിലെത്തിയിട്ടാ. ഇന്നിപ്പോൾ രാവിലെയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടത് നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വന്നിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇനി വൈകുന്നേരത്ത് ഇപ്പോൾ ഞങ്ങൾ ഗുരുവായൂരത്ത് റൂമൊക്കെ എടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. റൂം 2 ദിവസം മുമ്പേ ബുക്ക് ചെയ്തതുകൊണ്ട് നല്ല റൂമൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഈ വൈകുന്നേരത്ത് ഗുരുവായൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഭഗവാനെ പോയി കണ്ട് തൊഴുതി പിന്നെ അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നാളെ രാവിലെ ഞങ്ങൾ പോകുന്ന ആ ഗുരുവായൂരിലേക്ക് പോകുന്ന രാവിലത്തെ വിഷ്വൽസും കൂടി ഉണ്ടാവട്ടെ കേസ്. അപ്പോൾ നമുക്ക് ഗുരുവായൂരിലെ ഒരു നല്ലൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? അയ്യോ, ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഞങ്ങൾ രണ്ടാമത്തെ നിലയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ സമയം? ലിഫ്റ്റ് താഴെയാണ്, ലിഫ്റ്റ് മേലേക്ക് വന്നിട്ട് ഞങ്ങൾ പോവും. ഇവിടെ നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു അടിപൊളി മിററൊക്കെ ഉണ്ട്. ആഹാ, കൊള്ളാല്ലേ? ഓക്കേ, ലിഫ്റ്റ് വന്നു, പോവാം. ശരി. അപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ 5 മണി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഓരോ ചായയും ഓരോ പഴംപൊരിയും കഴിച്ചിട്ട് അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളെപ്പോഴും വരുമ്പോൾ ഇവിടെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. നല്ല അടിപൊളി പ്യുവർ വെജിറ്റേറിയനൊക്കെ കിട്ടുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ചായയും ഓരോ പഴംപൊരിയും കഴിച്ചിട്ട് പോവുകയാണ്. ഇന്നധികം തിരക്കൊന്നുമില്ല കേട്ടോ ഗൈസ് അമ്പലത്തിൽ. ഇത് കിഴക്കേനടയാണ് നേരെ. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കട്ടെ ഗൈസ്. പോവാ സമയ. ഓക്കേ, ഈ വൈകിട്ട് തിരക്കുണ്ട് അല്ലേ? ഞാൻ അവിടെ നോക്കുമ്പോൾ അധികം തിരക്ക് കണ്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ ആദ്യ സീസൺ മറ്റേ വീക്കെൻഡ് അല്ലല്ലോ, അതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. നമുക്ക് വേഗം പോയി തൊഴുതിയിട്ട് വരാം. വണ്ടി എവിടെ നിർത്താ? സോ ഇവിടെ നിർത്തല്ലേ?
ഇതെത്രയാണ് മഞ്ചാടിക്കുരു? 50 50 50. നല്ല തിരക്കുണ്ട് കേട്ടാ. ഗുരുവായൂരിൽ മഴയും വന്നു. മഴയാണ് കേട്ടാ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നല്ല മഴയാണ്. വെള്ളമൊക്കെ കണ്ടില്ല എങ്ങനെ വരുന്നുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അടിപൊളിയല്ലേ? നമ്മുടെ ബാക്കിൽ നോക്ക്.
ഇന്ന് തിരക്ക് കുറവാണ്.
അതെ. അപ്പോൾ പാൽപ്പായസത്തിന് ബുക്ക് ചെയ്തിട്ട് കേസ് ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൂവള മരത്തിൻ്റെ ചോട്ടിൽ വന്നിരിക്കുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കൂവള മരത്തിൻ്റെ ചുറ്റും നിലവിളക്കൊക്കെ കൊളുത്തി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് എന്താ പറയുക, ഭഗവാന്റെ മുന്നിൽ വന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു വൈകുന്നേരത്ത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് തൊഴുതി നല്ല ദർശനമൊക്കെ കിട്ടിയിട്ടാണ്, ഭഗവാന്റെ അനുഗ്രഹമൊക്കെ കിട്ടി. ഇനി നേരെ റൂമിൽ പോയിട്ട് നാളെ രാവിലെ ഒന്നും കൂടി വന്ന് ഭഗവാനെ കണ്ടിട്ടേ ഞങ്ങൾ തിരിച്ചു പോകുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേസ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുമുണ്ട് കേട്ടോ. വെളിയിൽ ഒരുപാട് നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷ്ണൻ.
അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ട് അപ്പോൾ ഞങ്ങൾ നേരെ രാവിലെ എണീച്ചതും മഞ്ജുളാലിൻ്റെ ഫ്രണ്ടിൽ വന്ന് തൊഴുതിയിട്ട് ഇവിടെ നിന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് തൊഴുതാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയം കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച് ഇവിടെയൊക്കെ വന്ന് ഗുരുവായൂർ വന്നിട്ട് ഇവിടെ നമ്മൾ റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ മഞ്ജുളാലിൻ്റെ അവിടെയൊക്കെ വന്ന് തൊഴുതിയിട്ട് പോകുന്നത് നല്ലൊരു മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഞാനും സൗമ്യയും കൂടി വന്ന് സൗമ്യ അവിടെ തൊഴുതിയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എന്തായാലും തൊഴുതിയിട്ട് ഇന്നും ഭഗവാന്റെ അവിടെ പോയി തൊഴുതി ദർശനമൊക്കെ കിട്ടി തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് കേസ് വിചാരിക്കുന്നത്.
നേരെ ദാ അവിടെ ഒരു ചായക്കടയുണ്ട്, അവിടെ പോയി ഒരു ചായയും കുടിച്ചിട്ട് പോവാ. സോ ഓക്കെ ഓക്കെ, നടന്നോ.
ചായ.
നല്ല ആവി പറക്കുന്ന ചായക്കടയിൽ നിന്ന് പോയി ചായ വാങ്ങാൻ പോയിരിക്കുകയാണ് സൗമ്യ.
ഒരു മഴക്കാറുണ്ടല്ലോ.
പോയിട്ട് പോവാ തോന്നുല്ലേ? ഏ, പോയിട്ട് പോയാ മതിയാ? അല്ലെങ്കിൽ ഒക്കെ നനയും അതിൻ്റെ ഉള്ളിൽ പോയാ.
അല്ല, നമുക്ക് അവിടെ പോയി ഇരിക്കാം.
മഴ പോയില്ല.
നല്ല മഴയാ.
പോയല്ലോ, പോയല്ലോ.
നമുക്ക് കമ്മലോ ക്ലിപ്പോ എന്തെങ്കിലും വാങ്ങണോ കുട്ടികൾക്ക്?
ആ.
വെളിയിൽ നല്ല മഴ പെയ്തപ്പോൾ അകത്ത് കയറിയിട്ട് ഒരു കമ്മൽ വാങ്ങാന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൗണ്ട് കേട്ട് നോക്ക് കേസ്. നല്ല സൗണ്ട്.
അപ്പോൾ സൗമ്യ അവിടെ പോയി മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് വന്നോട്ടെ കേസ്. 20 ഉറുപ്പിക്കാണ് വാങ്ങിയുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല അല്ലേ? ഞങ്ങൾ മഴയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, വേറെ ഒരാളവിടെ ഇരുന്ന് ഇരിക്കുകയാണ് കേട്ടോ. മഴ കാരണമേ നല്ല മഴയുണ്ടെന്ന് രാവിലെ എണീച്ചിട്ട്. അപ്പോൾ എന്തായാലും മഴ കുറച്ച് കുറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്.
അപ്പോൾ ഞാനും സൗമ്യയും ഹരേലക്ഷ്മി പറഞ്ഞ ഹോട്ടലിൽ വന്ന് കഴിക്കാൻ വന്നിരിക്കേണ്ടത്. അത് ഭഗവാനെ രാവിലെ പോയി അടിപൊളി ദർശനം അല്ലേ സൗമ്യ? നല്ല ദർശനം കിട്ടിയില്ലേ? അപ്പോൾ സൗമ്യ ഇന്നലെ പാൽപ്പായസത്തിന് കൊടുത്തത് വാങ്ങാൻ വേണ്ടി പോയിട്ട് വരികയാണ് കേട്ടോ. അത് പടിഞ്ഞാറേ നടയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വേഗം പോയിട്ട് ഈ പായസമൊക്കെ കിട്ടണം, അവിടെ പോകാൻ പറ്റുന്നുണ്ട്. അവൾ സൗമ്യ വരുന്നുണ്ട്. പാൽപ്പായസം വാങ്ങിയിട്ടാണ് ആള് വരുന്നത്. തിരക്കണ്ടാ? കാട്ട് പാൽപ്പായസം കാട്ടു. എത്ര രൂപ സൗമ്യ? 100 രൂപ ആട്ടെ കേസ്. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാൽപ്പായസം ബുക്ക് ചെയ്യാം. പിറ്റേ ദിവസം വന്ന് വാങ്ങും ചെയ്യാം അല്ലേ? ഓക്കെ. ഈ മാസത്തെ ഗുരുവായൂർ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റൂമിലെത്തി. ഇല്ല സോ, കോട്ടൊക്കെ അവിടെ ഉണങ്ങാനിട്ടിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പാൽപ്പായസമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ റൂമിലെത്തിയിട്ടാ. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നും കണ്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. നല്ലൊരു അടിപൊളി റൂമാണ്. ഫ്രണ്ടിൽ തന്നെ ബാത്റൂമൊക്കെയാണ്.